നമ്മൾ ഇന്നുള്ളത് തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലെ തൂങ്ങാമ്പാറ കൊച്ചുത്രേസ്യ ദേവാലയത്തിലാണ്. ഈ ദേവാലയത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുകയാണ്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ഈ ദേവാലയത്തിലുള്ളവർ യുവജനങ്ങൾ നിർമ്മിച്ചിട്ടുള്ള 40 അടി ഉയരമുള്ള ഒരു ക്രിസ്മസ് അപ്പൂപ്പന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ക്രിസ്മസ് അപ്പൂപ്പനെ നിർമ്മിച്ചിട്ടുള്ളത്. 40 അടി ഉയരമാണ്. 300 കിലോ കമ്പി ഉപയോഗിച്ചാണ് ഇതിൻ്റെ സ്ട്രക്ചർ പണിതിട്ടുള്ളത്. അതുപോലെ തന്നെ ഏകദേശം ഒരു 200 കിലോയോളം ഫോമും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് വളരെ കാണുമ്പോൾ തന്നെ വളരെ ദൃശ്യഭംഗി ഉണ്ടാക്കുന്ന മനോഹരമായ രീതിയിലാണ് ഈ ക്രിസ്മസ് അപ്പൂപ്പനെ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, ക്രിസ്മസ് അപ്പൂപ്പൻ മാത്രമല്ല, ഇവിടെ തൊട്ടടുത്തായിട്ട് 15ഓളം വ്യത്യസ്തങ്ങളായ പുൽക്കൂടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 30 അടി പൊക്കമുള്ള ഒരു ക്രിസ്മസ് ട്രീ ഉണ്ട്. പിന്നെ പറുദീസ അനുഭവം യുവജനങ്ങൾക്ക്, അത് വരുന്ന നാട്ടുകാർക്കുണ്ടാക്കാൻ, അല്ലെ പറുദീസ അനുഭവം നമ്മളെ മനസ്സിലാക്കി തരാൻ വേണ്ടി ഒരു പറുദീസ അനുഭവത്തിന്റെ ദൃശ്യാവിഷ്കാരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 3.5 ഏക്കറിനകത്താണ് ഈ ക്രിസ്മസ് ഗ്രാമം ഇവിടെ ഈ കൊച്ചുത്രേസ്യ ദേവാലയത്തിൽ, തൂങ്ങാമ്പാറ കൊച്ചുത്രേസ്യ ദേവാലയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൂങ്ങാമ്പാറ പള്ളി, അതിലെ യുവജനങ്ങൾ നിർമ്മിച്ച 40 അടി ഉയരമുള്ള ഈ കൂറ്റൻ പാപ്പയുടെ മുന്നിലാണ്, അതായത് നമ്മൾ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ മുമ്പെയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത തൂങ്ങാമ്പാറ ഇടവകയുടെ വികാരി ഫാദർ ജോയ് മത്യാസ് നമ്മുടെ ഒപ്പം ചെയ്ത്. അച്ഛാ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്, എത്ര ദിവസം കൊണ്ടാണ് പൂർത്തീകരിച്ചത്?
ഏകദേശം ഒരു മാസത്തോളമായി ഇവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് രാത്രിയും പകലുമില്ലാതെ യുവജനങ്ങൾ വളരെ ത്യാഗത്തോടുകൂടെ ഈ പ്രവർത്തനത്തിൽ പങ്കുചേർന്നു. അവരുടെ ഒത്തൊരുമയും കൂട്ടായ്മയും ഒരു സന്തോഷമൊക്കെയാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കൂറ്റനായിട്ടുള്ള 40 അടി ഉയരത്തിലുള്ള ഈ ക്രിസ്മസ് പാപ്പയെ ഒരുക്കുവാനായിട്ട് അവർക്ക് സാധിച്ചത്.
അതല്ലാതെ ഈ പാപ്പയല്ലാതെ നമുക്ക് ഈ നിങ്ങൾ എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളതെന്ന്?
നമ്മൾ ഈ വർഷം ഒരുക്കിയിരിക്കുന്നത് ഒരു ക്രിസ്മസ് ഗ്രാമം. ഏകദേശം 5 ഏക്കർ വരെ വരുന്ന ഈ സ്ഥലത്ത് ഏകദേശം ഒരു 15ഓളം ഈ പുൽക്കൂടുകൾ മനോഹരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അത് നമ്മൾ ഓരോ BCC യൂണിറ്റുകൾ, ഒരു 30-ഓ 40-ഓ കുടുംബങ്ങളടങ്ങുന്ന BCC യൂണിറ്റുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവരും ഇതുപോലെ തന്നെ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ അവർ ആരംഭിച്ച് വളരെ മനോഹരമായിട്ട് അത് ഒരുക്കിയിട്ടുണ്ട്. യുവജനങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ മനോഹരമായിട്ട് ഒരു പർദീസ അനുഭവം കൊടുക്കുന്ന ഒരു ഏദൻ തോട്ടം, പർദീസ, സ്വർഗവും നരകവും, അങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന, അതുപോലെ തന്നെ തങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടവർക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ വേണ്ടിയിട്ടുള്ള നന്മകൾ ചെയ്താൽ നമുക്ക് സ്വർഗം പ്രാപിക്കാമെന്നും തിന്മ ചെയ്താൽ നമ്മൾ അന്ധകാരത്തിൽ അല്ലെങ്കിൽ നരകത്തിലേക്ക് അധപ്പതിക്കുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടെ ഈ ജനങ്ങൾക്ക് ബോധ്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വർഷം ഈ യുവജനങ്ങൾ ഇപ്രകാരമുള്ള ഒരു പ്രവർത്തനത്തിന് നാന്ദി കുറിച്ചിരിക്കുന്നത്.
ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പോൾ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ചൈതന്യം നിലനിർത്തിക്കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം മുതലാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കഴിഞ്ഞ വർഷം മുതലാണ് ഇങ്ങനെ ഒരു പ്രോസസ്സ് ആരംഭിച്ചത്. ഇത് ഇത്തവണ കുറച്ചുകൂടെ ഒരു വിപുലമാക്കിയിട്ടുണ്ട്. യുവജനങ്ങളുടെ ഒരു പങ്കാളിത്തം എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും ഏകദേശം 100-ലധികം യുവജനങ്ങൾ ഒത്തൊരുമയോട് കൂടി ചേർന്നിട്ടാണ് ഇപ്രകാരമുള്ള പ്രവർത്തനം ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തീർത്ഥാടന കേന്ദ്രമാണ് ഈ തൂങ്ങാമ്പാറ വിശുദ്ധ കൊച്ചുത്രേസ്യ ഈ തീർത്ഥാടന കേന്ദ്രം. ധാരാളം തീർത്ഥാടകർ, ആയിരക്കണക്കിന് തീർത്ഥാടകർ ഈ വന്ന് കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. വളരെ വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു പോവുകയാണ്, ആരാധനയും മറ്റു കാര്യങ്ങളും. ഇപ്പോൾ തന്നെ ഈ യുവജനങ്ങളെല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഇപ്രകാരം ഒരു പ്രവർത്തനം ചെയ്യുന്നതിലൂടെ 100-ലധികം വരുന്ന സഹോദരങ്ങൾ ചേർന്ന് ഒരു മെഗാ ക്രിസ്മസ് കരോൾ കൂടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏകദേശം 10-50 പേര് 100-ലധികം വരുന്ന പപ്പാഞ്ഞിമാരുടെ ക്രമീകരണം കൊണ്ട് അങ്ങനെ വളരെ വിപുലമായിട്ടുള്ള ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ മഹനീയത ഒട്ടും തന്നെ കുറയ്ക്കാതെ കൂടുതൽ മക്കൾ വിശ്വാസത്തിലും വിശുദ്ധിയിലും ദൈവാനുഭവത്തിലും വരാൻ വേണ്ടിയിട്ടാണ് ഇപ്രകാരമുള്ള ഒരു ക്രമീകരണം ഈ യുവജനങ്ങൾ ഇപ്രകാരം ഒരുമിച്ച് ചേർന്ന് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ഈ പൊതുജനങ്ങൾ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണോ? എത്ര ദിവസം നീണ്ടു നിൽക്കുമെന്നുള്ളത്?
24-ാം തീയതി ഇന്ന് മുതൽ, ഇന്ന് രാത്രി 8 മുതൽ ആരംഭിക്കപ്പെടുന്ന ഈ ഇതിന്റെ സ്വിച്ച് ഓൺ കർമ്മം 8 മണിക്ക് നമ്മുടെ അരുവിക്കര MLA Shri Stephen അവർകളാണ് ഉദ്ഘാടനം ചെയ്യുക, അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുക. തുടർന്ന് 1-ാം തീയതി വരെ, 2024 ജനുവരി മാസം 1-ാം തീയതി വരെ തീർത്ഥാടകർക്ക് ഏത് സമയത്തും വന്ന് കാണുവാനും അതിൻ്റെതായിട്ടുള്ള ഭംഗി ആസ്വദിക്കുവാനും തങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാനും ഇത് ഉചിതമായ രീതിയിലാണ് ഇത് ക്രമപ്പെടുത്തിയിരിക്കുന്നത്.
കന്യകസൂനുമായി ദൈവസുതൻ പിറന്നേ, ബെത്ലഹേമിൽ ഉണ്ണീശു പിറന്നേ. മഞ്ഞ് പെയ്യുന്നൊരു രാവിൽ, മരം കോച്ചുന്ന പാതിരാവിൽ, മണ്ണിൽ മനുജനായി കന്യകസൂനുമായി ദൈവസുതൻ പിറന്നേ, ബെത്ലഹേമിൽ ഉണ്ണീശു പിറന്നേ. ഹല്ലേലൂയ പാടാൻ വായോ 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 വരദൂതരേ, തകതിമി താളത്തിന് തഞ്ചത്തിലാടി താരകളെ, ഹല്ലേലൂയ പാടാൻ വായോ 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 വനദൂതരെ. തങ്കത്തിമി താളത്തിന് തഞ്ചത്തിലാടി താരകളെ, തഞ്ചത്തിലാടി താരകളെ. താരാട്ടിന്നിടമിരാവിൻ മുള താളത്തിലാടിടം താരാട്ടിന്നിടമിരാവിൻ മുള. ഹല്ലേലൂയ പാടാൻ വായോ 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 വനദൂതരെ. തകതിമി താളത്തിന് തഞ്ചത്തിലാടി താരകളെ, തഞ്ചത്തിലാടി താരകളെ. ലാ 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 ലാ.
നമ്മൾ ഇനി കാണാൻ പോകുന്നത് 30 അടി ഉയരമുള്ള ഒരു ക്രിസ്മസ് ട്രീ ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ആ ക്രിസ്മസ് ട്രീ. തുടർന്ന് ക്രിസ്മസ് ട്രീക്ക് അപ്പുറത്തായിട്ട് ഒരു പ്രവേശന കവാടമുണ്ട്. ഇവിടുന്ന് മഞ്ഞുമല, അതുപോലെ തന്നെ ഇവിടെയാണ് ഈ സ്വർഗവും നരകവും എന്നുള്ള ആ ഒരു സങ്കല്പം അവർ ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് KCYM പ്രവർത്തകരാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. രണ്ട് സ്ഥലങ്ങൾ, അതായത് ഈ വഴിയുടെ രണ്ട് ഭാഗങ്ങളും അവർ ഒരു പുൽക്കൂടിന്റെ, അതായത് പുൽക്കൂട് ഗ്രാമത്തിന്റെ പ്രതീതി ഉണ്ടാക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു സൈഡിൽ മഞ്ഞുമലയാണെങ്കിൽ ഒരു സൈഡിൽ വിവിധങ്ങളായിട്ടുള്ള പുൽക്കൂടിന്റെ ദൃശ്യങ്ങൾ ഒരുക്കിയാണ് ഇവിടെ പുൽക്കൂടിന്റെ ഒരു അനുഭവം ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. KCYM പ്രവർത്തകർ യുവജനങ്ങളുടെ നേതൃത്വത്തിലാണ് ഏകദേശം ഒരു മാസത്തെ പ്രയത്നത്തിലൂടെ ഇവിടെ ഇത് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇരു സൈഡിലും, ഒരു സൈഡിൽ നമുക്ക് മഞ്ഞുമലയിൽ ക്രിസ്മസ് അപ്പൂപ്പനും മറ്റുള്ള സംവിധാനങ്ങളും ഇരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ മറ്റേ സ്ഥലത്ത്, അതായത് മറുഭാഗത്ത് ക്രിസ്മസ് പിന്നെ പുൽക്കൂടുകൾ, ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട പുൽക്കൂടുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്, ക്രമീകരണം കാണുന്നത് ഏദൻ തോട്ടത്തിന്റെ ഒരു ദൃശ്യാവിഷ്കാരമാണ്. വളരെ മനോഹരമായിട്ടത് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു മാലാഹ മുകളിൽ നിപ്പുണ്ട്. ഏദൻ തോട്ടത്തിന്റെ മുകളിലായിട്ടൊരു മാലാഹ നിപ്പുണ്ട്. അതുപോലെ തന്നെ ആദവും ഹൗവയും, തുടർന്ന് ഒരു സാത്താന്റെ, അതായത് നമ്മൾ ഏദൻ തോട്ടമായിട്ട് ബന്ധപ്പെട്ട ചരിത്രം നമുക്കറിയാം. ആ ചരിത്രത്തെ പൂർണ്ണമായിട്ടും ഇവിടെ ദൃശ്യാവിഷ്കരിച്ചിരിക്കുകയാണ്. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഈ ആദത്തിനെയും ഹവ്വയെയും ഇവിടെ ദൃശ്യവൽക്കരിച്ചിരിക്കുന്നത്. ഒരു മനോഹരമായ ദൃശ്യാനുഭവമാണ് ഈ തൂങ്ങാമ്പാറ പള്ളിയിൽ ഈ ഭാഗത്ത്, അതായത് ഇതൊരു 3.5 ഏക്കറോളം വരുന്ന ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ ഈ ഭാഗത്ത് വളരെ നന്നായിട്ട് തന്നെ ഈ ഏദൻ തോട്ടം ക്രമീകരിച്ചിട്ടുണ്ട്. പുൽക്കൂടിന്റെ വളരെ മനോഹരമായിട്ടൊരു ദൃശ്യാവിഷ്കാരമാണ് ഇവിടെ മുഴുവനും ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ കാണുന്ന ഈ ചെറിയ പുൽക്കൂട് ക്രമീകരിച്ചിട്ടുള്ളത്, ചേട്ടന്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് പ്രസാദ്.
നിങ്ങൾ യൂണിറ്റ് തലത്തിലാണോ ഇത് ക്രമീകരിച്ചത്? ഏത് യൂണിറ്റാണ്
നമ്മളെ സെന്റ് ഫ്രാൻസിസ് അസിസി യൂണിറ്റ്.
ഇതിന്റെ ഒരു ക്രമീകരണം എന്ന് പറഞ്ഞാൽ?
കാരണം നമ്മൾ ഒരു കൂട്ടായ്മയുടെ ഇതാണ്. കാരണം നമ്മൾ ഈ യൂണിറ്റ് എന്ന് പറയുന്നത് എല്ലാവരും നല്ല സഹകരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മളൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ആ ശരി നമുക്ക് ചെയ്തു കളയാം. അപ്പം എന്താണ് നമ്മുടെ അഭിപ്രായം? അത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കുറേ കൂടെ വിപുലമാക്കണം എന്നുള്ള ഇതിലാണ് നമ്മൾ എല്ലാവരെയും കൂട്ടായ്മയിലാണ് ഇത് നമ്മൾ ഇത്
ഇതിപ്പോ 2 വർഷം ആയിട്ടുള്ളൂ ഇത് തുടങ്ങിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് ക്രിസ്മസിന് ഇങ്ങനെ ഒരു അനുഭവം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മയിലൂടെ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമ്പോൾ ഉള്ള അനുഭവം കൂടെ ഒന്ന് പറയും.
അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലുത് നമ്മുടെ ഈ പള്ളിയിൽ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്രാവശ്യം അതീതം വിപുലമായി വലിയൊരു പാപ്പയും കൂടെ ആയി വന്നപ്പോൾ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ജനങ്ങൾ ഇവിടെ വരുമ്പോൾ നമ്മുടെ പള്ളിക്ക് ലോകത്തിലെ ആദ്യത്തെ പള്ളിയാണ്.
ലോകത്തിലെ ആദ്യത്തെ പള്ളിയാണ്. ലോകത്തിലെ ആദ്യത്തെ പള്ളിയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ ദേവാലയം.
അപ്പം അതിലെ വിശുദ്ധ ദേവാലയം.
എന്താ ഒരു വിശ്വാസി എന്നുള്ള രീതിയിലൊരു അനുഭവം,
അങ്ങനെ പറയുമ്പം ഈ വിശുദ്ധ കൊച്ചുത്രേസ്യയെ കുറിച്ച് പറയുമ്പോഴെന്ന് പറയുമ്പം അതിൻ്റെ അനുഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും അതിന്റെ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അനുഭവം കിട്ടിയിട്ടുണ്ട്.
ഈ 3.5 ഏക്കറിലെ പുൽക്കൂട് ഗ്രാമം കണ്ടു കഴിയണമെങ്കിൽ ഏകദേശം 1.5 മണിക്കൂറോളം സമയമെടുത്താൽ മാത്രമേ നമുക്ക് ഇത് പൂർണ്ണമായിട്ടും കണ്ട് പൂർത്തിയാവുകയുള്ളൂ. തീർച്ചയായും നിങ്ങളിവിടെ വരുന്നവർക്ക് നല്ലൊരു അനുഭവമായിരിക്കും. തിരുവനന്തപുരത്തെ തെക്കൻ പ്രദേശത്തെ ഉള്ള വിശ്വാസികൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും വന്ന് ആ പുൽക്കൂട് അനുഭവം പങ്കുവയ്ക്കാനും പുൽക്കൂട് കാണാനുള്ള ഒരു അവസരമാണ് തൂങ്ങാമ്പാറ വിശുദ്ധ കൊച്ചുത്രേസ്യ ദേവാലയത്തിലെ കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ ഇടവക വികാരി ഫാദർ ജോയ് മത്തിയാസും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. നമസ്കാരം.